സുഭാഷിതങ്ങൾ അധ്യായം പതിനെട്ട് വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതെളിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു ബോഷന് സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലല്ലാതെ കാര്യം ഗ്രഹിക്കുന്നതിൽ താല്പര്യമില്ല ദുഷ്ടതയോടൊപ്പം അവജ്ഞയും ദുഷ്കീർത്തിയോടൊപ്പം അപമാനവും വന്നു ഭവിക്കുന്നു മനുഷ്യന്റെ വാക്കുകൾ അഗാധമായ ജലാശയമാണ് ജ്ഞാനത്തിന്റെ ഉറവ പാഞ്ഞൊഴുകുന്ന അരുവിയും ദുഷ്ടനോട് പക്ഷപാതം കാണിക്കുന്നതോ നീതിമാന് നീതി നിഷേധിക്കുന്നതോ നന്നല്ല മൂടന്റെ അതിരങ്ങൾ കലഹത്തിന് വഴി തെളിക്കുന്നു അവന്റെ വാക്കുകൾ ചാട്ടയിടയിൽ ക്ഷണിച്ചു വരുത്തുന്നു മൂടൻ്റെ നാവ് അവനെ നശിപ്പിക്കുന്നു അവന്റെ അതിരങ്ങൾ അവന് കെണിയാണ് ഏഷണിക്കാരൻ്റെ വാക്കുകൾ സ്വാദുള്ള അപ്പകഷ്ണങ്ങൾ പോലെയത്രെ അത് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു മടിയൻ മുടിയന്റെ സഹോദരനാണ് കർത്താവിൻ്റെ നാമം ബലിഷ്ടമായൊരു ഗോപുരമാണ് നീതിമാൻ അതിലോടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു സമ്പത്താണ് ധനികൻ്റെ ബലിഷ്ടമായ നഗരം ഉയർന്ന കോട്ട പോലെ അതവനെ സംരക്ഷിക്കുന്നു ഗർവം നാശത്തിന്റെ മുന്നോടിയാണ് വിനയം ബഹുമതിയുടെയും ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുൻപ് ഉത്തരം പറയുന്നത് ബോഷത്വവും മര്യാദകേടുമാണ് ഉന്മേഷമുള്ള മനസ്സ് രോഗം സഹിക്കുന്നു തളർന്ന മനസ്സിനെ ആർക്ക് താങ്ങാൻ കഴിയും ബുദ്ധിമാൻ അറിവ് നേടുന്നു വിവേകി ജ്ഞാനത്തിന് കാതോർക്കുന്നു സമ്മാനം കൊടുക്കുന്നവന് വലിയവരുടെ അടുക്കൽ പ്രവേശനവും സ്ഥാനവും ലഭിക്കുന്നു മറ്റൊരാൾ ചോദ്യം ചെയ്യുന്നത് വരെ വാദമുന്നയിക്കുന്നവൻ പറയുന്നതാണ് ന്യായമെന്ന് തോന്നും നറുക്ക് തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നു അത് പ്രബലരായ പ്രതിയോഗികളെ തീരുമാനത്തിലെത്തിക്കുന്നു സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ് എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ചകറ്റുന്നു അതരഫലം ഉപജീവന മാർഗം നേടിക്കൊടുക്കുന്നു അതരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കണം ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ അത് കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദരിദ്രൻ കേൺ അപേക്ഷിക്കുന്നു ധനവാന്മാർ പരസ്യമായി മറുപടി നൽകുന്നു ചിലർ സ്നേഹിതരെന്ന് നടിക്കും ചിലർ സഹോദരനേക്കാൾ ഉറ്റവരാണ് അധ്യായം പത്തൊൻപത് സത്യസന്ധമായ ദരിദ്രൻ ദുർഭാഷണം ചെയ്യുന്ന പോഷനേക്കാൾ ശ്രേഷ്ഠനാണ് വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല തിടുക്കം കൂട്ടുന്നവനെ വഴിതെറ്റുന്നു സ്വന്തം പോഷത്വമാണ് നാശത്തിലെത്തിക്കുന്നത് എന്നിട്ടും ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജ്വലിക്കുന്നു സമ്പത്ത് അനേകം പുതിയ സ്നേഹിതരെ നേടുന്നു ദാരിദ്ര്യം ഉള്ള സ്നേഹിതരെ പോലും അകറ്റുന്നു കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയില്ല ഉദാരമനസ്കന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു സമ്മാനങ്ങൾ കൊടുക്കുന്നവന് എല്ലാവരും സ്നേഹിതരാണ് സഹോദരർ പോലും ദരിദ്രനെ വെറുക്കുന്നു പിന്നെ സ്നേഹിതർ അവനിൽ നിന്ന് അകന്നു മാറാതിരിക്കുമോ അവൻ നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ പിറകെ പോകുന്നെങ്കിലും അവർ വശപ്പെടുന്നില്ല ഞാനും നേടുന്നത് തന്നെ തന്നെ സ്നേഹിക്കലാണ് വിവേകം കാത്തു സൂക്ഷിക്കുന്നവന് ഐശ്വര്യമുണ്ടാകും കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല വ്യാജം പറയുന്നവൻ നശിക്കും ോഷൻ സുഭിക്ഷത അർഹിക്കുന്നില്ല പ്രഭുക്കന്മാരെ ഭരിക്കാൻ അടിമയ്ക്ക് അത്ര പോലും അർഹതയില്ല സൽബുദ്ധി ക്ഷിപ്ര കോപത്തെ നിയന്ത്രിക്കും തെറ്റുപൊറക്കുന്നത് അവന് ഭൂഷണം രാജാവിന്റെ കോപം സിംഹഗർജനം പോലെയാണ് അവന്റെ പ്രീതിയാവട്ടെ പുൽക്കുടിയിലെ മഞ്ഞു തുള്ളി പോലെയും ബോഷനായ പുത്രൻ പിതാവിനെ നശിപ്പിക്കുന്നു ഭാര്യയുടെ കലഹം തുടർച്ചയായ ചാറ്റൽ മഴ പോലെയാണ് വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു വിവേകവതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ് അലസത ഒരുവനെ ഗാഠനിദ്രയിൽ ആഴ്ത്തുന്നു മടിയന് പട്ടിന് കിടക്കേണ്ടി വരും കൽപ്പന പാലിക്കുന്നവൻ ജീവൻ സംരക്ഷിക്കുന്നു ഉപദേശത്തെ നിന്ദിക്കുന്നവൻ മൃതി അടയും ദരിദ്രരൂടെ ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത് അവിടുന്ന് ആ കടം വീട്ടും നന്നാകുമെന്ന് പ്രതീക്ഷയുള്ളപ്പോൾ നിന്റെ മകനെ ശിക്ഷിക്കുക അവൻ നശിച്ചു പോയിക്കൊള്ളട്ടെ എന്ന് കരുതരുത് കഠിനമായി കോപിക്കുന്നവൻ പിഴ ഉടുക്കേണ്ടി വരും കോപശീലനെ രക്ഷിക്കാൻ നോക്കിയാൽ അത് ആവർത്തിക്കേണ്ടി വരും ഉപദേശം കേൾക്കുകയും പ്രബോധനം അംഗീകരിക്കുകയും ചെയ്യുക നീ ജ്ഞാനിയാകും മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ് ആരിലും നാം പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയാണ് ദരിദ്രൻ നുണയനേക്കാൾ ഉത്തമനാണ് ദൈവഭക്തി ജീവനിലേക്ക് നയിക്കുന്നു ഭക്തൻ ഉപദ്രവം നേരിടാതെ സംതൃപ്തനായി കഴിയുന്നു അലസൻ കൈ പാത്രത്തിൽ അമഴ്ത്തിവെക്കുന്നു അത് വായിലേക്ക് കൊണ്ടുചെല്ലാൻ അവന് പ്രയാസമാണ് പരിഹാസകൻ പ്രഹരമേൽക്കുന്നത് കണ്ട് അല്പബുദ്ധികൾ വിവേകം പഠിക്കും ബുദ്ധിയുള്ളവൻ ശാസനം കൊണ്ട് തന്നെ വിജ്ഞാനം നേടും പിതാവിനോട് അതിക്രമം കാട്ടുകയും അമ്മയെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന മകൻ അപമാനവും അധിക്ഷേപവും വരുത്തി വയ്ക്കുന്നു മകനെ വിജ്ഞാനത്തിന്റെ വചനത്തിൽ നിന്ന് വ്യതിചലിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ പ്രബോധനം ചെവിക്കൊള്ളാതിരിക്കാവൂ വിലകെട്ട സാക്ഷി നീതിയെ നിന്ദിക്കുന്നു ദുഷ്ടന്റെ വായി അന്യായത്തെ വിഴുങ്ങുന്നു പരിഹാസകർക്ക് ശിക്ഷാവിധിയും ബോഷന്മാരുടെ മുതുകിന് പ്രഹരവും സജ്ജമായിരിക്കുന്നു ദൈവമായ കർത്താവിന് സ്തുതി